ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് മുന്തിരിത്തൈ നടുന്നതാണ്. ഇത് നമ്മൾ വാങ്ങിച്ചൊരു മുന്തിരിത്തൈയാണ്. ഇങ്ങനെ ഒരു കവറിലിട്ടിട്ടാണ് അവരാദ്യം നമുക്ക് തരുന്നത്. അപ്പോൾ ആ മുന്തിരിത്തൈ നടുന്നത് എങ്ങനെയെന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഒട്ടും വൈകിക്കാതെ തന്നെ നേരെ അത് നടുന്നത് എങ്ങനെയെന്നുള്ളത് കാണാൻ വേണ്ടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ നമ്മളൊരു PVC pipe എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വീതിയുള്ളതാണ്. അതിലേക്ക് കമ്പോസ്റ്റ് നിറച്ചിട്ടുള്ളതാണ് നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. അതിൽ ഒത്തിരി ഒരു മുക്കാ ഭാഗത്തോളം ഞാൻ കമ്പോസ്റ്റ് നിറച്ചിട്ടുണ്ട്. അത് വെച്ചത് നമ്മളൊരു സെപ്പറേറ്റ് ഒരു ബോട്ടിലെടുത്ത് അതിലേക്ക് ഇറക്കി വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനി ആ കമ്പോസ്റ്റ് നമ്മൾ നന്നായിട്ട് ഇറക്കിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ഈ മുന്തിരി തൈ വെക്കാൻ പോവുകയാണ്. അപ്പോൾ മുന്തിരി തൈയുടെ ആ ഒരു കവർ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ അതെല്ലാം കീറിയെടുക്കണം. കീറിയെടുത്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ ഒരു കമ്പോസ്റ്റിലേക്ക് നമ്മൾ ഇറക്കി വെക്കുന്നത്. അപ്പോൾ ആ കമ്പോസ്റ്റ് വെക്കുന്ന മുന്തിരി തൈ വെക്കുന്നതിന് മുന്നേ തന്നെ അതിലെ വെണ്ണീർ നമ്മൾ കുറച്ചെടുത്തിട്ട് അതിൻ്റെ മേലെ ഒന്ന് വിതറാനുണ്ട്. അത് വിതറിക്കഴിഞ്ഞാൽ നമുക്ക് പതിയെ അതിലേക്ക് നമ്മളുടെ മുന്തിരി തൈ ഇറക്കി വെക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മുന്തിരി തൈ അതിലേക്ക് ഇറക്കി വെച്ച് നന്നായിട്ട് തന്നെ അതിൻ്റെ സൈഡൊക്കെ നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഇനി ഇടാൻ വേണ്ടത് സാധാരണ മണ്ണ് അല്ലെങ്കിൽ പുറ്റുമണ്ണ് എന്നൊക്കെ പറയും. ആ ഒരു തരി നമ്മൾ ചുറ്റോറം അതിൻ്റെ ഒരു പകുതി ഭാഗത്തേക്ക് അതെടുത്തിട്ട് നമ്മൾ ഇട്ട് കൊടുക്കണം. എന്നാലാണ് അതൊന്നുകൂടെ ഒന്ന് ഒരു നല്ല ലെവലിൽ അതിൻ്റെ ഉള്ളിൽ ഒന്ന് പ്രസ്സായി ഇരിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളതിലേക്ക് മണ്ണ് ആഡ് ചെയ്യുന്നതാണ് ഇപ്പോൾ കാണിക്കുന്നത്. അങ്ങനെ മണ്ണ് പ്രസ് ചെയ്തതിന് ശേഷം നമ്മളിനി ചെയ്യാൻ പോകുന്നത് ഒരു ബോട്ടിൽ വെള്ളമെടുത്തിട്ട് അതിൽ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യാൻ പോകുന്നത്. നിങ്ങളിപ്പോൾ തന്നെ അതിലേക്ക് വെള്ളമെടുത്ത് ഒഴിക്കരുത്. നമ്മളിങ്ങനെ വല്ല ബോട്ടിലുമുണ്ടെങ്കിൽ അത് സ്പ്രേ ചെയ്തിട്ട് അടിച്ച് നന്നായിട്ടൊന്ന് നനയ്ക്കുകയാണ് വേണ്ടത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ ബൈ.